കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർമോ മാ തേ സങ്കോത്ത കർമ്മണി. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ഞാൻ മധുസൂദനവാരിയർ. ഈ ചാനൽ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ചൊല്ലിയ ശ്ലോകം ശ്രീമദ് ഭഗവത്ഗീത രണ്ടാമത്തെ അധ്യായത്തിലെ 47-ാമത്തെ ശ്ലോകമാണ്. വളരെ പ്രസിദ്ധമായിട്ടും പലർക്കും കാണാപ്പാടായിട്ടുള്ളതുമായ ഒരു ശ്ലോകമാണ്. എന്താണിപ്പോൾ ആ ഒരു ശ്ലോകം എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ, ചിലർക്കെങ്കിലും സംശയമുള്ള ഒരു ശ്ലോകമാണത്. പല ശ്ലോകം പലർക്കും സംശയം ഉണ്ടാവും, എന്നാലും ചിലപ്പോഴൊക്കെ വിവാദമായിട്ടുള്ളതും ആയ ഒരു ശ്ലോകമാണിത്. ശ്ലോകത്തിൻ്റെ അർത്ഥം സാമാന്യമായിട്ട് ഇതാണ്: അർജുന, നിനക്ക് കർമ്മത്തിൽ മാത്രമേ അധികാരമുള്ളൂ, അതിൻ്റെ ഫലത്തിലില്ല. ഫലം എന്നുള്ളത് കാരണമായി തീരുന്നത് ഞാനാണ്, അതായത് ഭഗവാനാണ്. എന്നാലോ കർമ്മം ചെയ്യാതിരിക്കുന്നതിലും നിനക്ക് സംഘം പാടില്ല. മാത്തേ സംഗോത്തു അകർമ്മണി, അതൊരു സംഘമാണ്. മിണ്ടാതിരിക്കുക, അലസായിട്ട് കിടക്കുക, ഉറങ്ങുക, ഈ കർമ്മം ചെയ്യണത് എനിക്കിഷ്ടമല്ല. അപ്പം അതിനോടൊരു സംഘമുണ്ട്. കർമ്മമില്ലാത്ത അവസ്ഥയിൽ അതിനോടൊരു സംഘമാണത് എന്നാണ്. കർമ്മം ചെയ്യണമെങ്കിൽ ചെയ്യണം, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട. ഒരു മടിയും ചെയ്യാൻ പാടില്ല. ചെയ്യാനുണ്ടാവേണ്ട സന്ദർഭത്തിൽ ചെയ്യാൻ മടി പാടില്ല. എന്നാ ചെയ്യണ്ടാന്ന് വന്നോ ചെയ്യും വേണ്ട, അങ്ങനെയാവണം. അതാണ് മാത്തേ സംഘോ തകർമണി എന്നുള്ളതിന്. അപ്പം എന്തായാലും ഇവിടെ കർമ്മണ്യേ വാധികാരസ്ഥേ മാ ഫലേഷു കദാചന, ആ ഫലേഷുവിലാണ് പലപ്പോഴും തർക്കം സംശയവും ഉണ്ടാവുന്നത്. ചിലരെങ്കിലുമൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ഇതിൻ്റെ അർത്ഥം? നമ്മൾ കർമ്മം ചെയ്തു അതിന് പ്രതിഫലം മേടിക്കരുത് എന്ന് ചിലരൊക്കെ പറഞ്ഞാൽ അതിലെന്താ അർത്ഥമുള്ളത്? ഈ ലോകത്തിൽ നടപ്പുള്ളൊരു കാര്യമാണോ അത്? അധ്യാപകൻ അധ്യാപകൻ്റെ ശമ്പളം വാങ്ങണു, കൂലിക്കാരൻ കൂലിക്കാരൻ്റെ ശമ്പളം വാങ്ങണു. ഇല്ല, ഏത് പ്രവൃത്തി ചെയ്യുന്നവരും, ഇലക്ട്രീഷ്യനാവട്ടെ, പ്ലംബേഴ്സ് ആവട്ടെ, കമ്പ്യൂട്ടർ ഉണ്ടാക്കണാവട്ടെ, കോൺട്രാക്ടറാവട്ടെ, ഇവരാരും ലോകത്തിൽ പ്രതിഫലമില്ലാതെ ജോലി ചെയ്യുന്നവരല്ല. അതിനൊരു അർത്ഥവുമില്ല. ആചാര്യന്മാർ ദക്ഷിണ മേടിക്കുന്നു.
എല്ലാ കർമ്മങ്ങൾക്കും പ്രതിഫലമുണ്ട്. അതില്ലാത്തൊരവസ്ഥ ഒരിക്കലും നടപ്പാവില്ലേ ഈ ലോകത്തെ? നടപ്പാവോ? ആവോ? ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഒരിക്കലും നടപ്പാവാത്ത ഒരു സിദ്ധാന്തം ഇത്രയധികം അറിവുള്ള പണ്ഡിതൻ, ഭഗവാനാണ് കേട്ടോ, പണ്ഡിതനല്ല ഇവിടെ, ഭഗവാൻ പറയുമോ? ഇതൊക്കെ അറിയാത്ത ആളാ ഭഗവാൻ. ഏത് തത്വ സിദ്ധാന്തം ആയാലും അതെങ്ങനെയൊക്കെ നമ്മൾ വ്യാഖ്യാനിച്ചാലും ഒരിക്കലും പ്രായോഗികമാവാത്ത ഒരു സിദ്ധാന്തം കൊണ്ട് ഒരു കാര്യമില്ല എന്നാണ് പലരും പറയുന്നത്. പ്രായോഗികത ഇല്ലാത്ത സിദ്ധാന്തങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. ഉണ്ടോ? ഒട്ടും പ്രായോഗികമാവാണ്ട് ഒരു സിദ്ധാന്തം പറഞ്ഞാൽ അതിന് ഇംഗ്ലീഷിൽ ഉട്ടോപ്യൻ ഐഡിയ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഈ ഫലം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കർമ്മത്തിൻ്റെ പ്രതിഫലമല്ല. കൂലിയോ ശമ്പളമോ ദക്ഷിണയോ, ആചാര്യനാച്ചാൽ ദക്ഷിണയാണ്, ഏത് കർമ്മ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ദക്ഷിണ, ഇതെല്ലാം അനുവദിക്കപ്പെട്ടതാണ്. ഇതൊരിക്കലും അരുത് എന്ന് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം വ്യാഖ്യാനിച്ചാൽ തെറ്റാണ്. ചെയ്യുന്ന പ്രവൃത്തിക്ക് എല്ലാം പ്രതിഫലം ആവാം. പ്രതിഫലത്തിന് വേണ്ടിയിട്ടാണ് ഒരർത്ഥത്തിൽ കുടുംബം നോക്കാനാണ് എല്ലാവരും പണി ചെയ്യണത്. അല്ലാണ്ട് ആർക്കെങ്കിലും 30 ദിവസം പണി ചെയ്യാതെ ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒന്നാം തീയതി പോയിട്ട് ഒപ്പിടാത്തവരാരെങ്കിലും ഉണ്ടാവുമോ? പക്ഷേ ഈ 30 ദിവസം പണി എടുത്താലേ ഒന്നാം തീയതിയാണ് പോകാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടല്ലേ 30 ദിവസം പണിയെടുക്കണം. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു വലിയ അനിഷേധ്യ നിയമമാണ്, ഒരിക്കലും നമുക്കതിനെ നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ എന്താണ് ഈ മാത്തെ, അതായത് ഫലം, മാ ഫലേഷു കഥാചന എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്? വേറൊരു അധ്യായത്തിൽ, ഏതാണ് അധ്യായം എന്ന് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഭഗവാൻ തന്നെ ഗീതയിൽ പറഞ്ഞിരിക്കണു, ഇവിടെ പ്രതിഫലം വേണ്ട എന്നുള്ളതല്ല ഉദ്ദേശം. അതായത് സർവകർമ്മ ഫലത്യാഗം ത്യാഗമിത്യഭിധീയതേ. സർവകർമ്മ ഫലത്യാഗം, അവിടെ ഒന്ന് ശ്രദ്ധിക്കാം. എന്താണ് കർമ്മഫലം? പ്രതിഫലമല്ല കർമ്മഫലം. ഒരാൾ പ്രതിഫലം വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും കർമ്മത്തോടു കൂടിയിട്ട് ബന്ധമില്ലാതെ അയാൾക്ക് നിൽക്കാൻ കഴിയണം. പ്രതിഫലം വാങ്ങിയാലും അതെ, പ്രതിഫലം വാങ്ങിയില്ലെങ്കിലും അതെ. ഒരു ഉദാഹരണം പറയാം. ഒരു കർമ്മം നമ്മൾ ചെയ്തു, ഒരു പ്രതിഫലവും അയാൾ വാങ്ങിയില്ല എന്ന് കൂട്ടുക, ഫോർ ആർഗ്യുമെൻറ്റ് അങ്ങനെ കണക്കാക്കുക. ഫ്രീ ആയിട്ട് പണിയെടുത്തു, എന്ത് പണിയും ആവട്ടെ, അയാൾ ആ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഊറ്റം കൊള്ളുകയാണെങ്കിലോ, ഞാനേ ഇത്രായിരം ചിലവ് വരും, അങ്ങനത്തെ ഒരു പണിയാണ് അവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തത്, അറിഞ്ഞോ? വല്ലവരും അറിഞ്ഞില്ലെങ്കിൽ അവരെയൊക്കെ അറിയിക്കണം. അപ്പോൾ ഒരാൾ പറയുകയാണ്, താൻ പണിയെടുത്തതൊക്കെ വെറുതെയാണ്, എന്തിന് കൊള്ളും ആ പണി?
അത് നോക്കണ്ടേ. വേറൊരാൾ പറഞ്ഞു ഉഷാറായിട്ടുണ്ട് കേട്ടോ, പൈസ കൊടുത്താൽ ഇങ്ങനെ നേരെയാവില്ല, അങ്ങനെ വൃത്തിയായിരിക്കണു, ഇങ്ങനെ ഫ്രീ ആയിട്ട് ചെയ്തു. ഈ പറഞ്ഞ ആളോട് ഒരു സ്നേഹം ഉണ്ടാവുക, നേരത്തെ പറഞ്ഞ ആളോടൊരു വിരോധം ഉണ്ടാവുക. ഇയാളാരാ അപ്പം ഇതൊക്കെ പറയാൻ, നിൻ്റെ പണി നന്നായില്ല എന്ന് പറയാൻ ഇയാളാരാ? ഇതാണ് വാസ്തവത്തിൽ കർമ്മഫലം. അല്ലാണ്ട് അയാൾ കുറച്ച് കാശ് വാങ്ങി അത് പോക്കറ്റിലിട്ടു അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറ്റി എന്നുള്ളത് കൊണ്ട് അത് കർമ്മഫലമാവുന്നില്ല. സാങ്കേതികമായിട്ട് ആധ്യാത്മികത്തിൽ കർമ്മഫലം എന്ന് പറഞ്ഞാൽ ആ കർമ്മത്തിലുള്ള അഭിമാനമാണ്. അതിനെ നന്നായിട്ട് പറയുമ്പോൾ സന്തോഷിച്ചാൽ ആരെങ്കിലും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതും, എതിർത്ത് പറഞ്ഞാൽ അതിനെ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ അതിനെ വല്ലാത്ത മാനസിക വിഷമത്തോട് കൂടിയിട്ട് അതിനെ കേൾക്കുക, അതിനെ സ്വീകരിക്കുക, അത് മൂലം ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള ഇയാൾക്കുള്ള ചഞ്ചലിപ്പ് എന്ന് പറയാം, അല്ലെങ്കിൽ മനസ്സിൽ അത് ഉണ്ടാക്കുന്നതായിട്ടുള്ള ഇമ്പാക്റ്റ്, ഗുണോ ദോഷോ സന്തോഷമോ ആയിക്കോട്ടെ, വല്ലാതെ ആഴത്തിൽ നമ്മുടെ മനസ്സിനെ ആ കർമ്മം ബാധിക്കുമ്പോൾ അവിടെ കർമ്മഫലത്തോടു കൂടി നമ്മൾ ചേരുന്നു. ഇതാണ് വാസ്തവത്തിൽ ഭഗവാൻ ഗീതയിൽ ഉദ്ദേശിച്ച കർമ്മഫലം. വേറൊരർത്ഥത്തിൽ കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനം കൂടാതെ നമ്മൾ കർമ്മം ചെയ്താൽ അതിന് പ്രതിഫലം മേടിക്കുന്നതും ആ കർമ്മത്തിൻ്റെ ഭാഗമേ ആവുന്നുള്ളൂ. ആ കർമ്മത്തിൻ്റെ ഭാഗമേ ആവുന്നുള്ളൂ. അത് എവിടേക്ക് എത്തണില്ല, തൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എത്തണില്ല. ഒരു കർമ്മവും സംഘം കൂടാതെ, സംഘം തെക്വ ഫലേന ച, ആ ഫലമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സംഘവും അതിൻ്റേതായിട്ടുള്ള ഫലവും നമ്മൾ ഉൾക്കൊള്ളാൻ പാടില്ല. അല്ലാണ്ടേ അതിൻ്റെ ശമ്പളമോ കോൺട്രാക്ടറുടെ കമ്മീഷനോ ദക്ഷിണയോ ഫീസോ അല്ല ഫലം. അത് ഫലമാവുന്നില്ല, ഒരിക്കലും അത് ഫലമാവുന്നില്ല. 1 ലക്ഷം റുപ്യ മേടിച്ചോട്ടെ, 10 ലക്ഷം റുപ്യ മേടിച്ചോട്ടെ, അത് നമ്മുടെ ഫലമല്ല, അത് പ്രതിഫലമാണ്. അത് പ്രതിഫലമാണ്, പക്ഷെ ഫലമല്ല. ഇവിടെ പറയുന്ന ഫലമല്ല, ഇവിടെ പ്രതിഫലം എന്ന് പറഞ്ഞില്ല. ഭഗവാൻ വളരെ സൂക്ഷിച്ചിട്ടാ വാക്ക് ഉപയോഗിക്കുന്ന, ഫലം എന്നേ പറഞ്ഞുള്ളൂ. എന്താണ് ഫലവും പ്രതിഫലവും തമ്മിലുള്ള വ്യത്യാസം? ഇതുപോലെ മോണിറ്ററി ടേംസിൽ നമ്മൾ അതിന് വാങ്ങുന്ന കൂലിയോ കമ്മീഷനോ ആണ്. ഫലം മാനസികമാണ്. ഞാൻ വളരെ തറപ്പിച്ച് പറയണ, ഫലം മാനസികമാണ്, പൈസയല്ല. അപ്പം നമ്മൾ എത്ര തന്നെ പ്രതിഫലം വാങ്ങിയാലും അത് മനസ്സിലേക്ക് കടത്തുന്നില്ല, അതിനെ നന്നായിട്ട് പറഞ്ഞാൽ സന്തോഷിക്കുന്നില്ല. കർമ്മം ചീത്തയായി എന്നൊരാൾ പറഞ്ഞാൽ അയാളോട് കയർക്കോ ദേഷ്യപ്പെടുകയോ നിരാശയെ തോന്നണില്ല. രണ്ടും ഒരേപോലെ സ്വീകരിച്ചു.
കർമ്മത്തിൻ്റെ ഒരു ഭാഗമായ പ്രതിഫലം ബാങ്കിലിടണു, അല്ലെങ്കിൽ ചിലവാക്കണു, അല്ലെങ്കിൽ അതും മനസ്സിനെ ബാധിക്കണില്ല. അപ്പം മേടിക്കുന്ന പ്രതിഫലം ഫലവും ഇവിടെ വേറെ കാണണം. പ്രതിഫലം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന സംഗതിയല്ല. അതുകൊണ്ട് അതാവാം. മനസ്സിനെ ആത്മാവിനെ ബാധിക്കണ സംഗതിയല്ലല്ലോ പ്രതിഫലം. അത് കർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്. കർമ്മങ്ങളൊന്നും നമ്മളെ ബാധിക്കാൻ പാടില്ല, അതിന് വാങ്ങുന്ന പ്രതിഫലവും നമ്മളെ ബാധിക്കാൻ പാടില്ല. പിന്നെ എന്തുകൊണ്ടത് വാങ്ങിക്കൂടാ? പക്ഷേ ആ കർമ്മത്തെക്കുറിച്ചുള്ള മറ്റൊരാളുടെ നല്ല അഭിപ്രായവും ചീത്ത അഭിപ്രായവും സ്വയം അഭിമാനവും വേണ്ട. എന്നേക്കാൾ നന്നായിട്ട് വേറെ ആൾക്ക് ചെയ്യാൻ കഴിയും, തീർച്ചയായിട്ടും ഞാനത് വിചാരിക്കണം. നിങ്ങൾ പറഞ്ഞതിനേക്കാളും നന്നായിട്ട് അയാൾ ആ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ അയാൾ ആ കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അതെയോ, നന്നായി കേട്ടോ, നിങ്ങൾക്കങ്ങനെ തോന്നിച്ചാൽ ഞാൻ നിങ്ങളെയും നമസ്കരിക്കണു അയാളെയും നമസ്കരിക്കണു, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം എന്ന് പറയാൻ നമുക്ക് കഴിയണം. നമ്മുടെ മാത്രമാണ് പൂർണ്ണത. വേറൊരാളതിനെ കുറ്റം പറഞ്ഞാൽ അത് പറയാൻ അയാളാരാ? എൻ്റെ കർമ്മത്തെ വിലയിരുത്താൻ അയാളാരാ? അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യണ പോലെ വേറെ ആരാ ചെയ്യുക? ഈ ഒരു അഭിമാനമാണ് ഫലം, കർമ്മഫലം എന്നുള്ള ടെക്നിക്കലി ഉദ്ദേശിക്കുന്നത്. അതൊഴിച്ച് അതങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുകയോ പ്രതിഫലം കൈപ്പറ്റുകയോ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. അല്ലാതെ ഈ ലോകം നടക്കൂല, തീർത്തും അത് അപ്രായോഗികമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കർമ്മണ്യേ വാധികാരത്തെ, കർമ്മം ചെയ്യുന്നതിൽ നിനക്ക് അധികാരമുണ്ട്, പക്ഷെ അതിലത്തെ ഫലം മനസ്സിനോട് ചേർക്കണ്ട എന്നാണ് പറഞ്ഞത്. മനസ്സിനോട് ചേർക്കണ്ട എന്നാണ് പറഞ്ഞത്. കർത്തൃത്വ ഭോക്തൃത്വ, ഞാൻ ചെയ്തു, എന്നേക്കാൾ നന്നായി മറ്റൊരാൾ ചെയ്യില്ല, തൻ്റെ പണിയെ കുറ്റം പറയുന്നതിനോട് ഭയങ്കരമായ അമർഷം, ഇതൊക്കെയാണ് കർമ്മഫലം. മോണിറ്ററി ടേംസിൽ വാങ്ങുന്ന ആ പ്രതിഫലം ഉപേക്ഷിക്കണം എന്ന് ഒരു സിദ്ധാന്തവും പറയില്ല. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഗവൺമെൻറ് എംപ്ലോയീസ് ശമ്പളം ഇല്ലാണ്ട് പണിയെടുക്കണം എന്നല്ലേ അർത്ഥം വരിക? എങ്ങനെ നടക്കും അത്? പലരും ആചാര്യദക്ഷിണ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ പിന്നെ മേടിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ നിങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണ്ടേ? ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ മൈക്ക് ഓപ്പറേറ്റേഴ്സ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കണ്ടേ? ശാന്തിക്കാരൻ ഫ്രീ ആയിട്ട് ശാന്തി ചെയ്യണ്ടേ? അധ്യാപകൻ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുത്ത് നടക്കുമോ? പിന്നെ ആചാര്യന് ദക്ഷിണ പറഞ്ഞിട്ടുള്ളതാണല്ലോ. ആചാര്യനെ എവിടെയാണ് ദക്ഷിണ നിഷേധിച്ചിരിക്കണം? ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അതൊന്നും തത്വത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ചെയ്ത യജ്ഞമാണ് ഏറ്റവും നന്നായത് എന്ന് ഞാൻ അഭിമാനിക്കാൻ പാടില്ല. അപ്പം ഞാൻ കർമ്മഫലത്തോടു കൂടി ചേർന്നു.
തെറ്റ് സമ്മതിക്കാനും നമ്മുടെ പരിമിതി സമ്മതിക്കാനും എന്നേക്കാൾ നല്ല ആൾക്കാരുണ്ടാവുമെന്നും സമ്മതിച്ചുകൊണ്ട് നമുക്കറിയണ പോലെ നമ്മുടെ യജ്ഞം നിർവഹിച്ചാൽ നമ്മൾ കർമ്മഫലത്തോടു കൂടി ചേരുന്നില്ല. പലരും കുറ്റം പറഞ്ഞു അപ്പളും തൊഴുതളയുക, പലരും നന്നായിട്ട് പറഞ്ഞു അപ്പളും തൊഴുതളയുക. എനിക്കത്രേ അറിയുള്ളൂ, എനിക്കറിയണ പോലെയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ആ ഒരു മനോഭാവമാണ് കർമ്മബലത്തോടു കൂടി ചേരാതിരിക്കുന്നത്. അവസാനത്തെ വരി മാത്തേ സംഗോത്ത കർമ്മണി എന്ന് വളരെ പ്രധാനമാണത്. പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു വരിയാണ്. കർമ്മം ചെയ്യാതിരിക്കുന്നതിൽ താല്പര്യം പാടില്ല. ഒരു മനുഷ്യനും ഈ പ്രപഞ്ചത്തിൽ നിശ്ചലമായിട്ടോ നിഷ്കർമ്മമായിട്ടോ, കർമ്മം എന്നതിന് പറയേണ്ട കർമ്മം ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതിന് അലസമായിട്ടോ കർമ്മം ചെയ്യാണ്ടോ ഇരിക്കാൻ പറ്റില്ല. അത് ഭഗവത്ഗീതയിൽ വേറൊരു അധ്യായ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്ത്? നഹി കച്ചിൽ ക്ഷണമഭി ജാതു തിഷ്ടത്യ കർമ്മകൃത്. മനുഷ്യൻ മാത്രമല്ല, സകല ജീവികളും പ്രഭാതായ തുടങ്ങുക ഈ പണി. കോഴിയാണ് അതിൻ്റെ ആഹാരം കാലുകൊണ്ട് ചിക്കി അന്വേഷിക്കുന്നു, പക്ഷികൾ ആഹാരം തേടാൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീറ്റിട്ട് തുടങ്ങണു പക്ഷികൾ. എല്ലാ ജീവജാലങ്ങളും ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീക്കും. മനുഷ്യൻ മാത്രം അത്രേ രാവിലെ കിടന്നുറങ്ങണ ജന്തു. ഇവരൊക്കെ പ്രഭാതത്തിൽ എണീറ്റ് പണി തുടങ്ങുകയാണ് സന്ധ്യ വരെ. അപ്പോൾ ഒരു ജീവിക്കും പ്രവൃത്തിയെടുക്കാതെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക, അലസമായി കർമ്മം ചെയ്യാതിരിക്കുക, കർമ്മത്തിനോട് വിമുഖത ഉണ്ടാവുക, ഇതും ശരിയല്ല. ആ കർമ്മത്തിൽ നമുക്ക് ബന്ധം ഉണ്ടാവാതെ ചെയ്യണം. അതിൻ്റെ പ്രതിഫലം മേടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അഭിമാനം വേണ്ട എന്നാണ് കർമ്മണ്യേ വാധികാരസ്തേ മാബലേഷു കഥാചന എന്നർത്ഥം. അതുകൊണ്ട് പ്രതിഫലത്തിനെ നിഷേധിച്ചിട്ടില്ല, പക്ഷേ അതിനോട് കൂടിയുള്ള സംഘം ആണ് ഇവിടെ ഫലം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞത്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മബലഹേതുർഭൂർമാത്തേ സംഗോത്ത കർമ്മണി. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.